സ്നേഹപ്പെട്ട എല്ലാവർക്കും പ്രതിനിധിയിലേക്ക് സ്വാഗതം. അയ്യോ, നീ എൻ്റെ കൽപ്പനകളെ കേട്ട് അനുസരിച്ചില്ലെങ്കിൽ കൊള്ളാമായിരുന്നു. യെശയ്യാവ് നാല് നാൽപ്പത്തെട്ട് അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. ചിലപ്പോൾ നാം നമ്മുടെ പദ്ധതികളും വഴികളും ചിന്തിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകും. ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച ഇസ്രായേലിനെ ബാബിലോൺ പ്രവാസത്തിലേക്ക് അയച്ചതിനു ശേഷം അവർ ഒരിക്കൽ കൂടി അവർക്ക് സ്വാതന്ത്ര്യമേകി. അവർ മറന്ന കാര്യങ്ങളെക്കുറിച്ച് അവൻ അവരെ ഓർമ്മപ്പെടുത്തി. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാണ് എന്ന് അവൻ അവരോട് പറഞ്ഞു. ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ട വഴി നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. അയ്യോ, നീ എൻ്റെ കൽപ്പന കേട്ടനുസരിച്ചില്ലെങ്കിൽ കൊള്ളാമായിരുന്നു. എന്നാൽ നിന്റെ സമാധാനം നദി പോലെയും നിന്റെ നീതി സമുദ്രത്തെ തിര പോലെയും ആകുമായിരുന്നു. പഴയ വഴികളിൽ നിന്ന് പിന്മാറി ഒരു പുതിയ ജീവിതത്തിലേക്ക് അവനെ പിന്തുടരാൻ ദൈവം അവരെ പ്രോത്സാഹിപ്പിച്ചു. ബാബേലിൽ നിന്ന് പുറപ്പെടുവിൻ, ഉല്ലാസഘോഷത്തോടെ കൽദയരുടെ വീട്ടിലോട്ട് ഓടിപ്പോകുവിൻ, ഭൂമിയിലറ്റത്തോളം ഇത് പ്രസിദ്ധമാക്കുവിൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തെട്ട് പതിനേഴ് പതിനെട്ട് ഇരുപത് വാക്യങ്ങൾ. ബാബിലോൺ വിട്ടുപോകുക എന്നതുകൊണ്ട് അന്നും ഇന്നും ദൈവം ഉദ്ദേശിക്കുന്നത് നാം പാവവഴികൾ ഉപേക്ഷിച്ച് അനുസരിക്കുകയും അവനെ പിന്തുടരുകയും ചെയ്തുവെങ്കിൽ നമുക്ക് നല്ലത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തിലേക്ക് തിരികെ വരിക എന്നതാണ്. നിങ്ങൾക്കിന്ന് അവനോടൊപ്പം നടക്കുമ്പോൾ ദൈവകൃപയുടെ ഏത് വശമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? മറ്റുള്ളവരെ അവൻ്റെ സ്നേഹത്തിലേക്ക് സൗമ്യമായി നയിപ്പാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുവാനായിട്ട് കഴിയും? പ്രാർത്ഥിക്കാം. സ്നേഹനായ ദൈവമേ, നിന്നെപ്പോലെ മറ്റാരുമില്ല. നിന്നോടൊപ്പം നടക്കാനുള്ള അവസരം സ്വീകരിപ്പാനും നീ നൽകുന്ന അനുഗ്രഹങ്ങൾ കണ്ടെത്തുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ. കഴിഞ്ഞ ആഴ്ചക്കാലം വരാവുന്ന ആപത്താവുന്ന രോഗദുഃഖങ്ങളും മരണത്തിലെല്ലാം ദൈവം നമ്മെ കാതുരാഴ്ച നടത്തി. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പുതിയൊരാഴ്ചക്കാലം ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി God bless you in Jesus name. Amen.